ഒരുപാട് രസമുള്ള കഥാപാത്രങ്ങളും സിനിമകളും മുഹൂർത്തങ്ങളും എല്ലാം നമുക്ക് വേണ്ടി എഴുതിയിട്ടുള്ള ഒരാളാണ്. ഏറെ സ്നേഹത്തോടെ വിളിക്കുന്നു. ഷാഫി സാറിനോടൊപ്പം നിരവധി ചിത്രങ്ങൾ നമുക്ക് വേണ്ടി എഴുതിയിട്ടുള്ള തിരക്കഥാകൃത്ത് ബെന്നി പി നായരമ്പലം. ബെന്നി ചേട്ടാ നമസ്കാരം. ഇപ്പം ഉദയേട്ടനോട് സംസാരിച്ചപ്പോൾ പറയായിരുന്നു, സിനിമയിലെ ഈ എഴുത്തിനോടൊപ്പം ഇരിക്കുന്ന ഒരു രീതിയായിരുന്നു ഷാഫി സാറിനെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഒരു സിനിമയിൽ രണ്ടുപേര് തമ്മിൽ കാണുന്നുണ്ടെങ്കിൽ അവിടെ ഒരു നർമ്മം വേണം എന്നുള്ളതുപോലെ നർമ്മങ്ങൾ പല സിനിമകളിലും ഉണ്ടായിട്ടുമുണ്ട്. ഇപ്പം ചട്ടമ്പി നാട് എന്ന് പറയുന്നൊരു സിനിമ എടുത്താൽ ആ നാട്ടിലുള്ള ഒരുപാട് പേര്, അത് സൈക്കിളിൽ ബലൂൺ കെട്ടി വെച്ചേക്കുന്ന സലീമേട്ടനാണേലും സുരാജേട്ടനാണേലും ചായക്കടയിലിരിക്കുന്ന താടി വലിച്ചിരിക്കുന്ന പറയുന്ന ആളാണെങ്കിലും ഉൾപ്പെടെ എല്ലാവരും ജനാർദ്ദൻ ചേട്ടനും മമ്മൂക്കയും ഒക്കെ പല തരത്തിൽപ്പെട്ട കഥാപാത്രങ്ങളെയാണ് പോർട്രേറ്റ് ചെയ്തെടുക്കുന്നത്. ഈ ഒരു ഇരിപ്പിൽ ഷാഫി സാറിൻ്റെ ഇരിപ്പും കോൺട്രിബ്യൂഷനും ഉണ്ടോ കഥാപാത്രങ്ങൾ ഉണ്ടാക്കുന്നതിൽ?
ചട്ടമ്പിനാട് ആലോചിക്കാനിരിക്കുന്നത് തന്നെ ശൂന്യമായ മനസ്സോടെ, ഒന്നുമില്ലാതെയാണ്, കഥ ഒന്നുമില്ലാതെ അടുത്ത മമ്മൂക്ക പ്രോജക്റ്റ് ഷാഫി ഡയറക്റ്റ് ചെയ്യുന്നു, ഞാൻ എഴുതുന്നു എന്ന് പറഞ്ഞായിരിക്കുന്നത്. അത് എൻ്റെ ഫ്ലാറ്റിലായിരിക്കുന്നത്. ഞങ്ങൾ ആദ്യമേ തൊട്ട് തന്നെ ഇങ്ങനെ ആദ്യത്തെ 3-4 ദിവസം കഥ തന്നെ സംസാരിക്കാറില്ല. ലോകവിശേഷങ്ങളൊക്കെ പറഞ്ഞ് നാട്ടുവർത്താനൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരുന്ന് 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 ഏതെങ്കിലും ഒരു സംഭവത്തിലേക്ക് ലാൻഡ് ചെയ്യും. അപ്പോൾ അതിൽ ആദ്യം ലാൻഡ് ചെയ്യുന്നത് മമ്മൂക്കയുടെ ക്യാരക്ടർ ഇങ്ങനെ കന്നഡയും മലയാളവും കലർന്ന ഒരു സ്റ്റൈലിലുള്ളൊരു ക്യാരക്ടർ പിടിക്കാം എന്ന് മാത്രമാണ് ആകെയുള്ളൊരു ചിന്ത വരുന്നത്. അങ്ങനത്തെ ഒരു അപ്പം വിധേയൻ എന്ന് പറഞ്ഞൊരു പടത്തിൽ മമ്മൂക്ക ആ ഒരു സ്ലാങ് നല്ല മനോഹരമായിട്ട് ചെയ്തിരുന്നു.
ചെയ്തിട്ടുണ്ട്.
അപ്പോൾ അതൊരു ഇൻസ്പിറേഷൻ ആയിരുന്നു ഞങ്ങൾക്ക്. അങ്ങനെ വിധേയനിലെ ക്യാരക്ടർ പോലെ അങ്ങനെ ആ സ്ലാങ് പിടിക്കാമെന്ന് മാത്രമുള്ള കഥ അതുമേന്ന് ആരംഭിക്കുകയാണ്. പിന്നെ ഞങ്ങൾ വിശേഷങ്ങൾ പറഞ്ഞിരിക്കും. ഇടയ്ക്ക് 3 ദിവസമായി കഥയിലേക്കൊന്നും പോയില്ല എന്ന് പറഞ്ഞു. പിന്നെ ഒരു കഥയുടെ ഒരു ബേസിലേക്ക് വന്നു. പിന്നെ കഥാപാത്രങ്ങൾ ഇങ്ങനെ ഇങ്ങനെ ഓരോന്നോരോന്നോരോ ഇങ്ങനെ ഒരു ക്യാരക്ടറാകുന്നു. അതിൽ ഷാഫിയും ഒരുപാട് ഔട്ട്പുട്ട് തരും. നമ്മളെന്ത് പറഞ്ഞാലും അതിനൊരു ബൗൺസിങ് എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടല്ലോ. അപ്പോൾ നമുക്ക് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ മുന്നിലൊരു മുഖം ഉണ്ടാകുക, അത് സംവിധായകനും കൂടി ആയിക്കഴിഞ്ഞാൽ നമുക്ക് പറയാനായിട്ടുള്ള ആവേശങ്ങളുണ്ടാവും. അത് കഴിഞ്ഞ് ഇടയ്ക്ക് പിന്നെ കഥയുടെ കാര്യങ്ങൾ വിട്ടിട്ട് പിന്നെ നാട്ടുവർത്താനത്തിലേക്ക് പോകും. നാട്ടുവർത്താനത്തിൽ പഴയ കാര്യങ്ങൾ, ഇപ്പം ഞാൻ എൻ്റെ ലൈഫിൽ നടന്ന പഴയ കാര്യങ്ങളും നാട്ടിൽ നടന്ന ചില സംഭവങ്ങളും ഷാഫിയുടെ പണ്ടത്തെ കഥകളൊക്കെ പറയുമ്പോൾ അതിൽ നിന്ന് ചിലപ്പോൾ ഒരു സാധനം അത് കൊള്ളാലോ, നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ആ ക്യാരക്ടറൈസേഷൻ നമുക്ക് ഇതിൻ്റെ അകത്ത് പിടിക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ അങ്ങനെ മോൾഡ് ചെയ്ത് മോൾഡ് ചെയ്ത് ഒരു എന്താ ഷാഫിയുടെ മുന്നിലിരുന്ന് തന്നെ ഷാഫിയും ഞാനുമായിട്ട് തന്നെ പറഞ്ഞ് പറഞ്ഞ് തന്നെ പലതും ഉണ്ടാവും. അങ്ങനെ ഒരു A to Z സംവിധായകൻ്റെ ഇൻവോൾവ്മെൻറ്റ് ഉണ്ടാകുന്നതെന്ന് പറഞ്ഞാൽ അത് ഷാഫിയുടെ കൂടെ ഇരിക്കുമ്പോഴാണ് സാധാരണ സംഭവിക്കാറ്. അത് നല്ല എനിക്ക് ഏറ്റവും സിംഗിളുള്ള ഡയറക്ടറാണ് ഷാഫി.
നിങ്ങൾ ഒന്നിച്ച് ഷാഫി സാറിന് ഏറ്റവും കൂടുതൽ ആവർത്തിച്ചിട്ടുള്ള എഴുത്തുകാരൻ
ഏറ്റവും കൂടുതൽ പടം ചെയ്തേക്കുന്നത് ഞാൻ 5 ചിത്രങ്ങൾ, 5 കൂടുതൽ ചെയ്തേക്കുന്നത് ഞാനാണ്.
5 സിനിമകൾ ബെന്നിച്ചേട്ടനാണ് ചെയ്തേക്കുന്നത്.
അപ്പോൾ ഷാഫി എന്നെ പറയും, എനിക്ക് വേണ്ടിയാണ് ഏറ്റവും കൂടുതൽ എഴുതിയേക്കുന്നത് എന്നുള്ള രീതിയിൽ പറയും. തുടങ്ങിയത് കല്യാണരാമൻ എന്ന് പറഞ്ഞ പടം സൂപ്പർ ഹിറ്റായിരുന്നു. ഞങ്ങൾ തമ്മിൽ അവസാനം ചെയ്തത് മേരിക്കുണ്ടൊരു കുഞ്ഞാട് എന്ന് പറയുന്നതും അതും സൂപ്പർ ഹിറ്റായിരുന്നു. അങ്ങനെ തുടക്കവും അവസാനവും രണ്ട് ഹിറ്റുകളിലൂടെയായിരുന്നു ഞങ്ങളുടെ യാത്ര.
അപ്പോൾ ഇപ്പം നമ്മുടെ ചട്ടമ്പിനാടനെ കുറിച്ച് പറഞ്ഞ സാഹചര്യത്തിൽ ഒരു കൾട്ട് ക്യാരക്ടറായി മാറിയ ദശമൂലം ദാമു എന്ന് പറയുന്ന ക്യാരക്ടർ അത് അവതരിപ്പിച്ച സുരാജ് വെഞ്ഞാറമൂട് ഇപ്പോൾ ഷാഫി സാറിനെ ഓർക്കുന്നു.
ഷാഫി സാറിനെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത് മായാവി എന്ന സിനിമയുടെ ലൊക്കേഷനിൽ വെച്ചിട്ടാണ്. ഷൂട്ടിംഗ് തുടങ്ങിയതിന് ശേഷമാണ് ഞാൻ ചാൻസ് ചോദിച്ചിട്ട് അവിടെ എത്തുന്നത്. അന്ന് ഷാഫി സാറും റാഫി സാറും എല്ലാവരുമായിട്ട് പരിചയപ്പെടാനും അന്ന് തുടങ്ങിയൊരു ബന്ധമുണ്ട്. എന്നിട്ട് ഈ ലൊക്കേഷനിലൊക്കെ നമ്മുടെ സീൻ എടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഷോട്ട് എടുത്തു കഴിഞ്ഞാൽ, ഞാനീ തുടക്കക്കാരനല്ലേ, ഞാനൊന്ന് ദൂരെയൊക്കെ മാറി നിൽക്കുക, എനിക്കിത് എന്താണ് ഇതിൻ്റെ ചിട്ടവട്ടങ്ങൾ എന്തൊക്കെയാണെന്നൊന്നും അറിയില്ല. അപ്പോൾ ഷാഫി സാർ ഇങ്ങനെ ദൂരെ മാറിയിരുന്ന് എന്നെ നോക്കും. നോക്കിയിട്ട് ഒരു തുടക്കക്കാരനായിട്ടും ഷാഫി സാറ് നേരെ എൻ്റെ അടുത്ത് വന്നിട്ട് സുരാജ് ഇങ്ങനെ മാറിയിരിക്കരുത് എന്ന് പറഞ്ഞിട്ട് പിന്നെ പുള്ളിയോടൊപ്പം അതുപോലെ തന്നെ നമ്മൾ സ്ക്രീനിൽ കണ്ട് കൈയടിക്കുന്ന നമ്മുടെ മമ്മുക്ക, മറ്റ് പ്രിയപ്പെട്ട താരങ്ങളെല്ലാവർക്കും ഒപ്പം എന്നെ ഇരുത്തുകയും എന്നെ ഒരുപാട് മോട്ടിവേറ്റ് ചെയ്ത ഒരു സംവിധായകനാണ് ഷാഫി സാറ്. ഇപ്പോൾ ഒരു സീൻ എടുത്തു കഴിഞ്ഞാൽ, ഇല്ലെങ്കിൽ ആ സിറ്റുവേഷൻ മനസ്സിലാക്കിയിട്ട് സുരാജെ ഇവിടെ നമുക്ക് എന്തൊക്കെ ഇതിൽ ഇമ്പ്രവൈസ് ചെയ്യാൻ പറ്റും അതെല്ലാം ചെയ്യണം എന്ന് പറഞ്ഞു തരികയും ഒരു നടനെന്ന രീതിയിൽ എന്നെ ഒരുപാട് മോൾഡ് ചെയ്ത ഒരു സംവിധായകനാണ് ഷാഫി സാറ്. ഏകദേശം ഒരു 10-18 വർഷമായിട്ടുള്ള ഒരു ബന്ധമാണ് അത്. ഡയറക്ടർ ആക്ടർ ഉള്ള ബന്ധമല്ല, അതിനേക്കാൾ അപ്പുറമായിട്ട് ഫാമിലിപരമായിട്ടും ബന്ധമുള്ള ആളായിരുന്നു. ദശമൂലം ദാമു എന്ന ടാഗ് ലൈൻ എനിക്ക് സമ്മാനിച്ച ഷാഫി സാറാണ്. പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. ഒരു ജ്യേഷ്ഠ സഹോദരനെയാണ് നഷ്ടപ്പെട്ടത്.
എഴുത്തിലിരിക്കുന്നു, അല്ലെങ്കിൽ കൗണ്ടർ പറയുന്നു, നർമ്മം കൃത്യമായി അടയാളപ്പെടുത്തുന്നു എന്നൊക്കെ ഒപ്പം തന്നെ as a director Shafi sir ഒരു ഉഗ്രൻ ടെക്നീഷ്യനും കൂടെയായിരുന്നു. അദ്ദേഹത്തിൻ്റെ സിനിമ എടുക്കുന്ന രീതികളും വളരെ, നമ്മൾ ഈ തമാശയെക്കുറിച്ച് പറയുന്നതുകൊണ്ടും ക്യാരക്ടേഴ്സിനെ കുറിച്ചൊക്കെ എപ്പോഴും അതിങ്ങനെ പോപ്പപ്പ് ചെയ്ത് നിൽക്കുന്നത് കൊണ്ട് നമ്മൾ അധികം ശ്രദ്ധിക്കാതെ വിടുന്നൊരു സ്ഥലമാണ് ഷാഫി സാറിൻ്റെ ഒരു ഡയറക്ടോറിയൽ കാലിബർ എന്ന് പറയുന്നത്. ഞാൻ അദ്ദേഹം ചെയ്ത പല പടങ്ങളിലെയും സീനുകളും ഇപ്പം ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഇപ്പം ഒന്ന് ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള കാര്യം, ഷാഫി സാറ് ജൂനിയർ ആർട്ടിസ്റ്റുകളുടെ പാസിങ്ങും പരിപാടികളുണ്ടല്ലോ. ഇത് നമ്മൾ ശ്രദ്ധിച്ചാൽ എത്രയോ പടങ്ങൾ ഈ ചട്ടമ്പിനാട് ഉൾപ്പെടെ ഈ മേരിക്കുണ്ടൊരു കുഞ്ഞാടിൽ ഉൾപ്പെടെയൊക്കെ ചില ചില പാസിങ്ങുകൾ അതിൻ്റെ ദൂരം അകലങ്ങളൊക്കെ വെക്കുന്നതിലൊക്കെ ഇപ്പോൾ കാറ് നിർത്തിയിട്ടിട്ട് ഇന്നസെന്റ് ഏട്ടനും ആയിട്ട് ഒരു സംസാരിക്കുന്ന ഒരു സീനുണ്ട് ഈ പടത്തിൽ. മേരിക്കുണ്ടൊരു കുഞ്ഞാട് എന്ന് പറയുന്ന സിനിമയിൽ ഒരു കാറ് മുകളിൽ നിർത്തിയിട്ട് ഒരു പുൽക്കറ്റയായിട്ട് ആ സമയത്ത് ഒരു സ്ത്രീ പാസ് ചെയ്ത് പോകുന്ന ഡയലോഗിനനുസരിച്ച് അകലം വെക്കുന്നു. അങ്ങനെയുള്ള എത്ര പടങ്ങളിലൊക്കെ ആയിരിക്കും അസിസ്റ്റൻ്റായിട്ട് നിന്നിട്ടുള്ളത് ഏതാണ്ട് ഷാഫി സാറ്? എനിക്കൊന്ന് ഒരു 10-15 പടമെങ്കിലും വർക്ക് ചെയ്തിട്ടുണ്ടാവൂലേ?
അതെ, രാജസേന സാറിൻ്റെ കൂടെ ആയിരുന്നു ആദ്യം.
രാജസ്ഥാൻ്റെ പടത്തിലായിരുന്നു.
ആദ്യത്തെ കൺമണി എന്ന് പറയുന്ന പടം ഹിറ്റ് പടമാണ്. അതിലാണ് പുതുക്കോട്ടയിലെ പുതുമണവാളൻ റാഫി മെക്കാർട്ടിൻ ആദ്യമായിട്ട് സംവിധാനം ചെയ്ത പടം.
അതെ, അതിൻ്റെ അകത്തോട്ട്.
അതിൽ
സിദ്ദിഖിയുടെ കൂടെ.
സിദ്ദിഖയുടെ ഹിറ്റ്ലർ എന്ന് പറയുന്ന സിനിമയിൽ നിന്നിട്ടുണ്ടെന്ന് കേൾക്കുന്നു.
ആ അല്ലേ? ആ ആ
സിദ്ദിഖിയുടെ കൂടെ.
ഫ്രണ്ട്സിലും ഒക്കെ സിദ്ദിഖയുടെ കൂട്ടത്തിൽ വർക്ക് ചെയ്തിട്ടുണ്ടെന്നാണ് കണ്ടിട്ടുള്ളത്.
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
സൂപ്പർമാൻ എന്ന് പറയുന്ന പടത്തിൽ വർക്ക് ചെയ്തിട്ടുണ്ടെന്നുള്ളത് ഒരു പക്ഷേ ആ ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും ഇത്രയും ഈ ഡയറക്ടർ എന്നുള്ള രീതിയിലും ഇത് ഒരു കഴിവെടുത്തു. പിന്നെ മ്യൂസിക് സെൻസ് എങ്ങനെയുണ്ടായിരുന്നു ഷാഫി സാറിന്?
അയ്യോ, നല്ല മ്യൂസിക് സെൻസർ. കാരണം കുറേ റെഫറൻസ് ഷാഫി പറയും ഇങ്ങനെ ഇന്ന പാട്ട്, പഴയ ഹിന്ദി പാട്ടുകളുടെയും അതുപോലെ തന്നെ പല പാട്ടുകളും കൊണ്ടുവന്നിട്ട് ഇങ്ങനെ ഇന്ന പാട്ട് അത്യാവശ്യം പാടുകയും ചെയ്യും ഷാഫി. പാടി ഇങ്ങനെ
ഷാഫിയുടെ വൈഫിൻ്റെ ഫാദർ വലിയ പാട്ടുകാരനല്ലേ?
ആ
മ്യൂസിക് ഡയറക്ടറും കൂടെ ആയിരുന്നു.
മ്യൂസിക് ഡയറക്ടറാണ്, പാട്ടുകാരനല്ല, മ്യൂസിക് ഡയറക്ടറാണ്.
ഓ
ആ സിനിമയിലെ ഇത് കൊടുത്തിട്ടുണ്ട്, ട്യൂൺ കൊടുത്തിട്ടുണ്ട് പുള്ളി.
അപ്പം അത്യാവശ്യം പാട്ട് ഇങ്ങനെ പാടും പുള്ളി.
ആ.
എന്നിട്ട് ആ ട്യൂണൊക്കെ ഇങ്ങനെ. പിന്നെ ഒരു പ്രത്യേകത ഉള്ളത്, വേറെ പടത്തിന് ഉപയോഗിക്കാതെ വിട്ടുപോകുന്ന ചില മ്യൂസിക് ഉണ്ടല്ലോ, അത് അവർ പറയും ഇന്ന പടത്തിന് ഇങ്ങനെ വെനിഗണേഷ് ഒക്കെ പറയും, ഇങ്ങനെ കഴിഞ്ഞ പടത്തിന് ഞങ്ങൾ ഒരു പാട്ട് ചെയ്തിരുന്നു, പക്ഷെ അത് സിനിമയിൽ ഉപയോഗിച്ചില്ല എന്ന് പറഞ്ഞ് കാഷ്വലായിട്ട് പറഞ്ഞ പോയ കാര്യങ്ങൾ പിന്നീട് നമ്മൾ കമ്പോസിങ്ങിന് ഇരിക്കുമ്പോൾ ഓർത്തിട്ട് ഷാഫി പറയും, അന്ന് ഒരു സംഭവം പറഞ്ഞില്ല, ഒരു ട്യൂൺ ഇങ്ങനെ നിങ്ങൾ ഉപയോഗിച്ചില്ലെന്ന്, നല്ല ട്യൂണായിരുന്നല്ലോ, അതെങ്ങനെയായിരുന്നു എന്ന് പറഞ്ഞ് രണ്ടാമത് അവരെ കൊണ്ട് ചോദിപ്പിച്ചിട്ട് അത് എടുത്തിട്ടുണ്ട്.
ഓ
അത് ഏത് പാട്ടാണെന്ന് ഞാൻ മറന്നുപോയി. അങ്ങനെ ഈ പാട്ടിൻ്റെ കാര്യത്തിൽ നല്ല ഓർമ്മയാണ് എല്ലാ കാര്യങ്ങളിലും.
നമ്മൾ ആദ്യത്തെ പടം വൺ മാൻ ഷോ എടുത്താലും നല്ല പാട്ടും ഗ്രൂപ്പ് ഡാൻസുകളും ഒക്കെ ഉണ്ട്. കല്യാണരാമൻ എടുത്താൽ നല്ല പാട്ടും ഗ്രൂപ്പ് ഡാൻസുകളുണ്ട്.
അതെ അതെ,
പുലിവാൽ കല്യാണം എടുത്താലും ഗുജറാത്തി കാൽത്തളയും തൊമ്മനും മക്കളെന്ന് പറയുന്നതിനകത്ത്, മായാവിയിൽ, ചോക്ലേറ്റിൽ, എല്ലാ സിനിമകളിലും വളരെ ജനകീയമായിട്ടുള്ളൊരു പ്ലേലിസ്റ്റുള്ള പാട്ടാണ്.
മ്യൂസിക് സെൻസുള്ള ആളാണ്. അതെ അതെ.
അതും ഒരു മ്യൂസിക് സെൻസുള്ള ഡയറക്ടർക്ക് മാത്രമേ അത് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ പാട്ടിൻ്റെ കാര്യത്തിൽ.
Ormayil Ennum.